എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala University degree പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, how to check second allotment എന്നത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും college joining allotment memo, APAAR ID എന്താണെന്നൊക്കെയാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കാനൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികളെ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ Kerala University degree പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം FYUG CAP 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. FYUG CAP 2024 എന്നൊരു ലിങ്ക് ഉണ്ടാകും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഉണ്ട്, ബട്ട് അതിൽ കയറിയിട്ട് കാര്യമില്ല, കാരണം റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതിൽ കയറിക്കൊള്ളുക. ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഡിഗ്രിയുടെ സെക്ഷൻ FYUG CAP 2024 എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ ID password നൽകി ലോഗിൻ ചെയ്യുക. Congrats you have got allotment അല്ലെങ്കിൽ congratulation you have got allotment എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. അതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത അലോട്ടഡ് ബൈ BA അല്ലെങ്കിൽ BCom എന്ന് പറഞ്ഞ് കാണിക്കും. അലോട്ട് ബൈ BA ഹിസ്റ്ററിയോ പൊളിറ്റിക്സോ അല്ലെങ്കിൽ സുവോളജിയോ സൈക്കോളജിയോ ഏത് വിഷയമാണോ അതങ്ങ് കാണിക്കും. അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന, നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സ്കൂൾ എന്ത് ചെയ്യും, സ്കൂളല്ല മീൻസ് കോളേജ് എന്ത് ചെയ്യും, അലോട്ട് ചെയ്തിരിക്കുന്ന, നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന കോളേജ് ഏതാണെന്നും കൂടി അതിൻ്റെ അടിയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഏതാണ്ട് ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ് അപേക്ഷ കൊടുത്തത്, എനിക്ക് അതിൻ്റെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. ഒരു നീല ലെറ്ററിലായിരിക്കും കാണാൻ സാധിക്കുക. ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് sorry you have no allotment എന്ന് കാണാൻ സാധിക്കും. വെയിറ്റ് ഫോർ നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് എന്നും കൂടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിനായി അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് അലോട്ട്മെൻറ്റ്, അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് അതിൻ്റെ അടിയിൽ അലോട്ട്മെൻറ്റ് മെമ്മോ എന്നൊരു ലിങ്ക് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
ആ അലോട്ട്മെൻറ്റ് മെമ്മോയ്ക്കകത്ത് നിങ്ങൾ ജോയിനിങ് ചെയ്യാനുള്ള ഡേറ്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും? എഴുതിയിട്ടുണ്ടാവും. അലോട്ട്മെൻറ്റ് മെമ്മോയ്ക്കകത്ത് നിങ്ങൾ ജോയിനിങ് ചെയ്യാനുള്ള ഡേറ്റ് കൃത്യമായിട്ട് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ എഴുതിയിട്ടുണ്ടാവും. ആ അലോട്ട്മെൻറ്റ് മെമ്മോയിലുള്ള ജോയിനിങ് ഡേറ്റ് പ്രകാരം നിങ്ങൾ കോളേജിൽ പോയിട്ട് ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ നിങ്ങൾ എന്ത് ചെയ്യണം? ജോയിൻ ചെയ്യണം. അബാർ ഐഡിയെക്കുറിച്ച് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. എന്താണ് അബാർ ഐഡി, അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അബാർ ഐഡിയുമായി ബന്ധപ്പെട്ട്. അത് നിങ്ങൾക്ക് www.abc.government.in, www.abc.government.in. അത് ഞാൻ നിങ്ങൾ എന്ത് ചെയ്താൽ നോട്ട് ചെയ്ത് വെച്ചാൽ www.abc.gov.in എന്ന വെബ്സൈറ്റ് സെർച്ച് ചെയ്യുക, ലോഗിൻ ചെയ്യുക. നിങ്ങൾ ഡിജി ലോക്കറിൽ അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ന്യൂ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ബാക്കി പ്രൊസീജിയറൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guide. Thank for watching. Bye.